I P എല്ലിലെ മിഡിൽ ടേബിൾ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിന് തകർപ്പൻ ജയം. ഇതോടെ പോയിന്റ് പട്ടികയിൽ മധ്യനിരയിൽ നിന്നും മുകളിലേക്ക് കയറാൻ മുംബൈക്ക് സാധിച്ചു. പത്ത് മത്സരങ്ങൾ കളിച്ച മുംബൈ ആറ് വിജയത്തോടുകൂടി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിന്നപ്പോൾ ലക്നൌവിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേറ്റു. ഇനിയുള്ള നാല് മത്സരങ്ങൾ വിജയിച്ചാൽ മാത്രമേ ലക്നൌവിന് പ്ലേ ഓഫ് എങ്കിലും ഉറപ്പിക്കാൻ സാധിക്കൂ. ആദ്യം ബാറ്റ് ചെയ്ത mumbai indians നേടിയത് ഇരുന്നൂറ്റി പതിനഞ്ച് റൺസാണ്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു മുംബൈയുടെ നേട്ടം. റയൻ റിക്കിൾട്ടൺ അമ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ സൂര്യകുമാർ യാദവ് അമ്പത്തിനാല് റൺസ് നേടി. മറ്റ് ബാറ്റർമാരെല്ലാം മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചു. അവസാന ഓവറുകളിലേക്ക് നമൻദീറും കോർബിൻ ബോഷും ആഞ്ഞടിച്ചപ്പോൾ സ്കോർ ഇരുന്നൂറ്റി പത്ത് കടന്നു. ലക്നോ ബോളേഴ്സിൽ വിക്കറ്റ് നേടിയെങ്കിലും എല്ലാ താരങ്ങളും റൺസ് വഴങ്ങി. സ്ഥിരം ലക്നോ ബോളറായ ഷർദുൽ താക്കൂറിന് പകരം മയങ്ക് യാദവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിന്റെ ആദ്യ മത്സരം കളിച്ചു. rohit sharma യുടെയും hardik oandya യുടെയും വിക്കറ്റ് നേടാൻ മയങ്ക് യാദവിന് സാധിച്ചു. എന്നാൽ ക്യാപ്റ്റൻസിയിലടക്കം വമ്പൻ മിസ്റ്റേക്കുകളാണ് ഋഷഭ് പന്ത് വരുത്തിയത്. മറുപടി ബാറ്റിംഗിൽ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. എന്നാൽ നിക്കോളാസ് പൂരൻ എയ്ഡൻ മാർക്രം കൂട്ടുകെട്ട് മത്സരത്തിൽ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചപ്പോഴാണ് നിക്കോളാസ് പൂരനെ will jacks പുറത്താക്കുന്നത്. അതേ ഓവറിൽ ഋഷഭ് പന്തിനെ പുറത്താക്കിയപ്പോൾ മത്സരം മുംബൈയുടെ വരുതിയിലേക്കായി. പിന്നീട് ആയുഷ് ബദോണി ഡേവിഡ് മില്ലറിനെ കൂടെ പുറത്താക്കിയപ്പോൾ മത്സരം മുംബൈ വിജയിച്ച അവസ്ഥയിലേക്കെത്തി. മുംബൈ ബോളേഴ്സിൽ ട്രെന്റ് ബോൾട്ട് മൂന്ന് വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് നേടിയപ്പോൾ will jacks രണ്ട് വിക്കറ്റ് നേടി. കോർബിൻ ബോഷും ഒരു വിക്കറ്റ് നേടി. മത്സരത്തിൽ ഉടനീളം മുംബൈ ഇന്ത്യൻസിന്റെ ആധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്. മികച്ച രീതിയിൽ സീസൺ ആരംഭിച്ച ലക്നൌവിന് പാതി വഴിക്ക് താളം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് സംഭവിക്കുന്നത്. ഋഷഭ് പന്തിന്റെ ഫോമാണ് മത്സരത്തിൽ ഏറെ നിർണായകമാകുന്നത്. ഇന്നത്തെ മത്സരത്തിൽ രണ്ട് പന്തിൽ നാല് റൺസ് എടുത്താണ് പന്ത് പുറത്തായത്. ഒരു ബൗണ്ടറി നേടിയെങ്കിലും ഏറെ വിമർശനങ്ങളാണ് പന്തിന് നേരെ ഉയരുന്നത്. സ്ഥിരം റൺവേട്ടക്കാർ തന്നെയാണ് ലക്നൌവിന് വേണ്ടി റൺസുകൾ നേടുന്നത്. എന്നാൽ അതിൽ നിന്നൊരു മാറ്റവും കാര്യമായി സംഭവിക്കുന്നില്ല. മുംബൈ ഇന്ത്യൻസിന് ആത്മവിശ്വാസമേകുന്ന വിജയമാണ് വന്നു ഭവിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസുമായി മെയ് ഒന്നിനാണ് മുംബൈയുടെ അടുത്ത മത്സരം. ലക്നൌവിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. Punjab Kings, R C B, Gujarat Titans എന്നിവരുമായാണ് അടുത്ത മൂന്ന് മത്സരങ്ങൾ. ഏറെ സമ്മർദ്ദമേറിയ മത്സരങ്ങളാണ് ലക്നൌവിന് വരാനിരിക്കുന്നത്.